Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് രണ്ട് കലയുടെ വേരുകൾ എന്നതിലെ പാടി വീട്ടാത്ത കടങ്ങൾ എന്നത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ പാഠഭാഗമുണ്ട്, ചോറും പാട്ടും എന്ന് പറയുന്നത്. അപ്പോൾ ആ പാഠഭാഗവും അതുമായി ബന്ധപ്പെട്ട പ്രതികരണ കുറിപ്പുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനു മുന്നേയുള്ള പാടി വീട്ടാത്ത കടങ്ങൾ, കളിവിളക്കിൻ തിരുനാളം, ആ പാഠങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ എട്ടാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി, കേരള പാഠാവലി, English, physics, chemistry, biology, social science എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ അതും കൂടെ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠഭാഗത്തിൻ്റെ പേര് ചോറും പാട്ടും. വർഷങ്ങൾക്ക് മുമ്പാണ്, മാസത്തിലെ അവസാന ഞായറാഴ്ച. അല്പശമ്പളക്കാരനായ ഞങ്ങളാരും വീട്ടിൽ പോയില്ല. ലോഡ്ജിൽ തന്നെ തങ്ങി. മെസ്സിൻ്റെ കലവറയും ഒഴിഞ്ഞ കീശയുമായിരുന്നു. രാവിലെ ഉപ്പുമാവും പഴവും, ഉച്ചയ്ക്ക് ചോറും രസവും കൂർക്കത്തോരനും, വൈകിട്ട് ചപ്പാത്തിയും ഉള്ളി സാലഡും എന്ന സിമ്പിൾ മെനു കുക്ക് തങ്കപ്പനെ ഏൽപ്പിച്ച് ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴാണ് അയാൾ കടന്നു വന്നത്. അപ്പോൾ ഒരു വ്യക്തി പറയുകയാണ്, കുറ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു കാര്യമാണ്. അവരെല്ലാം കുറച്ച് ശമ്പളം മാത്രം ഉണ്ടായിട്ടുണ്ടായിരുന്ന വ്യക്തികളാണ്. അപ്പോൾ ഒരു ലോഡ്ജിലായിരുന്നു തങ്ങിയിരുന്നത്. അപ്പോൾ അവരുടെ മെനു ആണ് പറയുന്നത്. വളരെ സാധാരണയായിട്ടുള്ള മിനിമൽ ആയിട്ടുള്ള ഫുഡായിരുന്നു അവർ കഴിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ കടന്നു വന്നത്. വൃദ്ധനെന്ന് തോന്നുന്ന ഒരു മധ്യവയസ്കൻ, മുഷിഞ്ഞു ചുളുങ്ങിയ മുണ്ടും ഷർട്ടുമാണ് വേഷം. ഉലഞ്ഞ ചെമ്പൻ മുടിയും മയക്കമാർന്ന ക്ഷീണിച്ച കണ്ണുകളും, ആൾ ആകെ അവശൻ. അപ്പോൾ ഒരു അവശനായ വൃദ്ധനെന്ന് തോന്നുന്ന ഒരു മധ്യവയസ്കനാണ് അവർക്ക് നേരെ കടന്നു വരുന്നത്. ഇത്തരം അതിഥികൾ സാധാരണയായി കാണുന്ന അതിവിനയമൊന്നും ആ മുഖത്ത് കണ്ടില്ല. നല്ല കനത്ത സ്വരത്തിൽ അയാൾ പറഞ്ഞു, ചോറ് തന്നാൽ പകരം പാട്ട് പാടാം. അപ്പം അയാൾ ആ വളരെ ഗൗരവത്തോടെ തന്നെയാണ് പറയുന്നത്, ചോറ് തന്നാൽ പാട്ട് പാടാമെന്ന് പറയുന്നു. ആ ശേ ആ ശേഷം യാചനയുടെ ഭാവമുണ്ടായിരുന്നില്ല ആ സ്വരത്തിൽ. അതായത് ഒരു യാചന പോലെ ആയിരുന്നില്ല അദ്ദേഹം അത് പറഞ്ഞത്. ആ സ്വരത്തിൽ ഞങ്ങൾ ഒച്ചയും വിളിച്ചവും വിളിയും നിർത്തി വന്നയാളെ നോക്കി. അയാൾ ആവർത്തിച്ചു, ചോറ് തന്നാൽ പാട്ടു പാടാം. ഇപ്പോഴാണ് അയാൾ പറഞ്ഞതെന്തെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾക്ക് കൗതുകമായി. കുക്ക് തങ്കപ്പനോട് ചോറ് വിളമ്പാൻ പറഞ്ഞു. അയാളെ ഞങ്ങൾക്കൊപ്പം ഇരുത്തി ഊട്ടി. അപ്പോൾ അവർ അങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ്, രണ്ടാമത്തെ വട്ടം പറഞ്ഞപ്പോഴാണ് അവരത് ശ്രദ്ധിച്ചത്. അങ്ങനെ അവർ അവരെല്ലാവരും കൂടിയിട്ട് അയാളുടെ ഒപ്പം ഭക്ഷണം കഴിച്ചു. പാവം, ചോറുണ്ടിട്ട് ദിവസങ്ങളായി എന്ന് തോന്നി. രസവും കൂർക്കത്തോരനും മാങ്ങ അച്ചാറും കൂട്ടി അയാൾ മൂക്കുമുട്ടെ ഉണ്ടു. അപ്പം അയാൾ വയറ് നിറയെ ഭക്ഷണം അവർ അവരുടെ കൂടെ ഇരുന്ന് കഴിച്ചു.
ഇനി നിറവയറായി പാടാൻ പറ്റോ? ഞങ്ങൾ ചോദിച്ചു. അതിന് മറുപടി ഉണ്ടായില്ല. തറയിൽ പടിഞ്ഞിരുന്ന് അയാൾ പതുക്കെ പാടിത്തുടങ്ങി. പാഹിതായേ പാർവതി പരമേശ്വരി ലളിതേ. ഞങ്ങൾ വേഗം നിശബ്ദരായിപ്പോയി. ഈ മനുഷ്യനിൽ നിന്നോ ഈ മനോഹര മനോഹരലാപം? പാട്ട് തീരും വരെ ആരും അനങ്ങിയില്ല. അപ്പം അദ്ദേഹം വളരെ മനോഹരമായിട്ടായിരുന്നു പാടിയിരുന്നത്. പാടി തീർന്നപ്പോൾ ആരോ ആവശ്യപ്പെട്ടു, കീർത്തനമല്ലാതെ സിനിമാ പാട്ടുകളൊന്നുമില്ലേ കയ്യിൽ? അപ്പോൾ അതൊരു കീർത്തന പാട്ടായിരുന്നു. അപ്പോൾ അതല്ലാണ്ട് സിനിമാ പാട്ടുകളൊന്നുമില്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അയാൾ മറുപടി പറഞ്ഞില്ല. പാടി തുടങ്ങുക തുടങ്ങുകയാണുണ്ടായത്. പ്രസിദ്ധകളായ നാലഞ്ച് പഴയ പാട്ടുകൾ. വനഗായികെ വാനിൽ വരൂ നായികെ, അകാലെ ആരു കൈവിടു, മാനെന്നു വിളിക്കല്ല മയിലെന്നു വിളിക്കല്ലേ, ചെന്താമര പൂന്തേൻ കുടിച്ച വണ്ടേ നീ, ചാണക മുരുട്ടെന്ന് ഞങ്ങൾ കണ്ടേ, നീയില്ലാതാരുണ്ടെന്നൂടെ പ്രണയപ്പൂഴയിൽ ചിറകെട്ടാൻ, ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോ പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. ഹരം കൊള്ളിക്കുന്ന സുന്ദരഗാനങ്ങൾ ആഹ്ലാദം അല തല്ലി അല തല്ലി തകർത്തു ഞങ്ങളുടെ മുറിയിലാകെ. ഉഗ്രൻ, തകർപ്പൻ, കലക്കൻ ഞങ്ങൾ ഓരോരുത്തരും പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, പക്ഷേ ഈ തമാശ പാട്ടുകളോ അറിയോ? അന്നത്തെ ചില ഗംഭീര ഗാനങ്ങൾ പാടാൻ ആ പാട്ടുകാരനോട് ഞങ്ങൾ നിർദ്ദേശിച്ചു. അപ്പം അദ്ദേഹം ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ, വളരെ പ്രസിദ്ധമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ അദ്ദേഹം പാടി. അങ്ങനെ എന്താണ്, ആ അതായത് അവർക്ക് എല്ലാവർക്കും ഒരുപാട് ഹരമുണ്ടായി. അങ്ങനെ അവർ ആ ഓരോരുത്തരും ഒരുപാട് അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പോൾ ഉഗ്രൻ, കലക്കൻ, കിടിലം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് അവരോട് എന്താണ്, ആ പാട്ടുകാരനോട് അവരെന്താണ് നിർദ്ദേശിച്ചത്? ആ തമാശ പാട്ടുകൾ അറിയോ എന്ന് ചോദിക്കുന്നു. അപ്പൊ നിർദ്ദേശിച്ചപ്പോൾ എന്താണ്, ആ എങ്ങനെ നീ മറക്കും കുയിലെ ആത്മവിദ്യാലയമേ താമസമെന്തേ വരുവോ? അപ്പോൾ തീരെ നിസ്സംഗ നിസ്സംഗനായി ആ ഗായകൻ പ്രഖ്യാപിച്ചു, അബ്ദുൽ ഖാദറിൻ്റെയും പുരുഷോത്തമന്റെയും ദാസന്റെയും ഒന്നും പാട്ടുകൾ ഞാൻ പാടില്ല. എന്നിട്ട് അയാൾ പാടി കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോകും, ആ കാക്കച്ചി കൊത്തിപ്പോകും. ഞങ്ങൾക്ക് ആ നാടൻ ശീലുകൾ ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, അയാളുടെ തോന്നിയാസം സഹിക്കാത്ത സഹിക്കാഞ്ഞ് ഞങ്ങൾ ഉത്തരവിട്ടു, നിർത്തു. അയാൾ നിർത്തിയില്ല. പാട്ട് തുടർന്നു. കാച്ചിക്കുറുക്കിയ മോഹത്തിന് പാല് പൂച്ച കുടിച്ചു പോകും, നട്ടു നനച്ചു വളർത്തിയ പൂച്ചെടി മുട്ടനാടെത്തും തിന്നും. നിർത്താൻ ഞങ്ങൾ വീണ്ടും പറഞ്ഞു. അയാൾ ഒട്ടും കൂസി കൂസിയില്ല. പാടി മുഴുമിപ്പിച്ചിട്ട് സാവധാനം നിർവികാരനായി കനത്ത സ്വരത്തിൽ അറിയിച്ചു, നിങ്ങൾ ചോറ് തന്നെന്ന് വെച്ച് നിങ്ങൾ പാട്ട് നിർത്താൻ പറഞ്ഞാൽ ഞാൻ നിർത്തില്ല. നിങ്ങൾ ചോറ് തന്നെന്ന് നിങ്ങൾ പറയുന്ന പാട്ട് ഞാനൊട്ട് പാടുകയുമില്ല. ഞങ്ങൾ കോപം കൊണ്ട് കണ്ണും കാതും മറ്റവരായി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതിനെല്ലാം കൂടി അയാൾ സ്വസ്ഥനായി ഒറ്റവാക്കിൽ ഉത്തരമോതി, ഞങ്ങളെൻ്റെ പാട്ടു പാട്ടുകളെ പാടൂ, അതിനെ ആത്മാവുണ്ടാക്കൂ. ഞങ്ങളിൽ ആർക്കോ അല്പം തിരിച്ചറിവുണ്ടായി. എന്നാ പിന്നെ താൻ മെഹബൂബിൻ്റെ പാട്ടുകൾ പാടുന്നതോ? പ്രശാന്ത സുന്ദര ഭാവത്തിൽ സ്വരലയത്തോടെ അയാൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഞാൻ മെഹബൂബ് ആയതുകൊണ്ട്. സി ആർ ഓമനക്കുട്ടൻ്റെ കഥകൾ. സി ആർ ഓമനക്കുട്ടൻ.
അപ്പം അതിനുശേഷം അതിന് താഴെ എന്താണ് ആ ഒരു പ്രതികരണ കുറിപ്പ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ നോക്കാം. നിങ്ങൾ ചോറ് തന്ന് വെച്ച് നിങ്ങൾ പാട്ട് നിർത്താൻ പറഞ്ഞാൽ ഞാൻ നിർത്തില്ല. നിങ്ങൾ ചോറ് തന്നിട്ട് നിങ്ങൾ പാടുന്ന പാട്ട് ഞാനൊട്ട് പാടുകയുമില്ല. ഗായകന്റെ ഈ വാക്കുകൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പ്രഖ്യാപനമായി മാറുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യ് ചർച്ച ചെയ്ത് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കും. അപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നൊരു വാക്കാണ്. അപ്പോൾ അതിൽ എന്താണ് ആ ആ വാക്കുകളിൽ നിന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊരു പ്രതികരണക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പ്രതികരണക്കുറിപ്പിൻ്റെ ഉത്തരം നോക്കാം. ചോറും പാട്ടും എന്ന കഥയിൽ എത്തുന്ന ഗായകൻ വിശപ്പോടെ ഭക്ഷണം തേടിയെത്തിയ ഒരാൾ ആയിരുന്നിട്ടും തൻ്റെ കലയുടെ ആത്മാഭിമാനം കൈവിടാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി പാട്ട് വെറും വയറ് നിറക്കാനുള്ള മാർഗമല്ല, മറിച്ച് സ്വന്തം ആത്മാവിൻ്റെ പ്രതിഫലനമാണ്. ഞാൻ എൻ്റെ പാട്ടുകളെ പാടൂ, അതിനെ ആത്മാവുണ്ടാവൂ എന്ന വാക്കിലൂടെ കലയുടെ മൂല്യവും കലാകാരൻ്റെ സ്വാതന്ത്ര്യവും അദ്ദേഹം ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. മറ്റുള്ളവരെ മന പ്രസന്നമാക്കാൻ അവരുടെ ഇഷ്ടാനുസരണം കല മാറ്റാൻ അദ്ദേഹം തയ്യാറല്ല. കലയുടെ ജീവൻ അതിൻ്റെ സത്യസന്ധതയിലും സ്വാതന്ത്ര്യഭാവത്തിലും മാത്രമേ നിലനിൽക്കൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. പണം കൊടുക്കുന്നവരുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന കലാകാരന്മാരിൽ നിന്ന് വ്യത്യസ്തമായി തൻ്റെ വ്യക്തിത്വം കലയുടെ ആത്മീയതയും കാത്തുസൂക്ഷിക്കുന്ന ഒരാളാണ് ഈ ഗായകൻ. തൻ്റെ നിലപാടിലൂടെ കലയുടെ മേൽ വരുന്ന നിയന്ത്രണങ്ങൾക്കും അന അനാവശ്യ ഇടപെടലുകൾക്കും അദ്ദേഹം ശക്തമായി എതിർത്ത് നിൽക്കുന്നു. ഇതിനാൽ കഥയിലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കല സ്വാതന്ത്ര്യമായിരിക്കണം, അതിൽ കലാകാരൻ്റെ ആത്മാവും നിലപാടും പ്രതിഫലിക്കണം എന്ന സന്ദേശം നൽകുന്ന ശക്തമായ പ്രഖ്യാപനമായി മാറുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രതികരണക്കുറിപ്പിൻ്റെ ഒരു ഉത്തരം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം കൂടി ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ചോറും പാട്ടും എന്ന് പറയുന്ന ഈ ചെറിയൊരു ഭാഗത്തുണ്ടായിരുന്ന ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗവും ഈ ചോദ്യവും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ അടുത്ത പാഠങ്ങളായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. അതുപോലെ എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.